MARANAVEEDU എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ എല്ലാം മനസ്സിൽ വേദനയും ദുഃഖവുമാണ്. അതും Cochin Guinness ഇവിടെ ഹാസ്യാത്മകമായി ചിത്രീകരിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു ഡെഡ് ബോഡിയാണ് പ്രധാന കഥാപാത്രം. ഡെഡ് ബോഡിയായി അഭിനയിക്കുന്നത് നന്ദുവാണ്.
അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചല്ലോ അല്ലേ?
ഉവ്വ്.
എന്താ ഇവിടെ പാട്ട് കേൾക്കണേ?
കല്യാണമല്ലേ അവിടെ?
ഓ, മറ്റേ ശങ്കരേട്ടൻ്റെ മകളുടെ.
നിർത്താൻ പറഞ്ഞാൽ കേക്കില്ല. ഞങ്ങളവരുമായിട്ട് വഴക്കാണല്ലോ.
എന്നാലും മനുഷ്യർക്കൊരു ഔചിത്യബോധം വേണ്ടേ? നമ്മളാരെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കിയാലാ?
പറഞ്ഞു നോക്കിയാലും സമ്മതിക്കുന്നു തോന്നണില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണത്? ഇവിടെ ഇങ്ങനെ ഒരു മരണം നടന്നിരിക്കുമ്പോൾ അവിടെ പാട്ടുറക്ക വെക്കാന്ന് പറഞ്ഞാൽ യാതൊരു മര്യാദയില്ലാത്ത കാര്യമാണ്. നിങ്ങൾ മൂന്ന് ആമക്കളല്ലേ, നിങ്ങൾക്ക് പോയി ചോദിച്ചൂടെ?
അതെ, ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്കൊന്ന് പോയി ചോദിച്ചാലെന്താ? ശങ്കരേട്ടനായിട്ട് വഴക്കാണെങ്കിലും നമ്മുടെ അയൽവാസിയാണല്ലോ, നമുക്കൊന്ന് പോയി ചോദിക്കാം.
അല്ല, അതിപ്പോ ഞാൻ
അതെ, നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ എങ്ങോട്ട് വന്നേ, ഒന്നും വന്നേ. എടാ, നമുക്ക് നമ്മുടെ കാര്യം അത്രേ ഉള്ളൂ, വാന്ന്.
ഇവിടെ ഒരു മരണം നടന്നിരിക്കുകയല്ലേ, അതൊന്നും പ്രശ്നമാക്കില്ല, പുള്ളി സമ്മതിക്കും.
അതെ, നമ്മളൊന്ന് ചെന്ന് പറഞ്ഞു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിർത്തി കഴിഞ്ഞാലോ.
ചെല്ല്. ആ ആ
അതന്നെ, നിങ്ങളെ വാന്നേ, വാ.
ചേട്ടാ ഒന്ന്.
ഇത്രയും ആർഭാടമായിട്ടൊരു കല്യാണം നടത്തുക എന്നൊക്കെ പറഞ്ഞാ എനിക്കല്ലേടോ ഇതൊക്കെ സാധിക്കുള്ളൂ. ഷർട്ട് എങ്ങനെയുണ്ട്? ഷർട്ട് ഇറക്കം അല്പം കുറഞ്ഞു പോയോന്നൊരു സംശയം.
സ്വല്പം കുറവുണ്ടെന്നുണ്ട്.
ആ ആ നമസ്കാരം നമസ്കാരം. വാ വാ വാ. ഒറ്റയ്ക്കുള്ളോ?
അല്ല, കുടുംബം പുറകെ വരുന്നുണ്ട്.
ആ ശരി, കുടുംബസമേതം വരില്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞത്.
വന്ന് വിളിച്ചതല്ലേ, ഇപ്പൊ എങ്ങനെ വരായിരിക്കും?
അതെ, ചെല്ലിയല്ലേ. നമസ്കാരം. നന്നായി വരട്ടെ.
എന്താ കാലൊക്കെ പിടിക്കാണ്ടല്ലോ, എന്താ വിഷയം?
ഞാൻ അവനെ കളരി പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കളരിയിലെ ആശാനാ, അവന്റെ ആശാന. ആ നമസ്കാരം നമസ്കാരം നമസ്കാരം. സുഖം തന്നെയല്ലേ? ആ ഭാര്യ വന്നിട്ടുണ്ടോ?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല അല്ലേ? കുട്ടികൾ പുറകെ വരുന്നുണ്ടായിരിക്കും. ആ ചെല്ലി ചെല്ലി ചെല്ലി, അതോട്ടെ അതോട്ടെ. നമസ്കാരം നമസ്കാരം. ലീവ് കിട്ടിയോ?
ആ പിന്നെ കിട്ടില്ല, നമ്മുടെ പയ്യന്റെ കല്യാണമല്ലേ.
ലീവ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ലീവിനിപ്പോ ക്ഷാമവും ഇല്ല, ഇഷ്ടം പോലെ ലീവ്. ആ നമസ്കാരം. വാ വാ വാ. ആ ഇന്നലെ വരാന്ന് പറഞ്ഞ ആള് എന്താ ഇത്? ചെല്ല് ചെല്ല്, അതോട്ടെ ചെല്ല്, എല്ലാരും. നമസ്കാരം നമസ്കാരം. പരിപാടികളൊക്കെ ഉണ്ടോ? ആ ആ ഇങ്ങോട്ട് കേറുവാ. ആ ചെല്ല് ചെല്ല്, അതോട്ടെ ചെല്ല്. ചേട്ടാ, ആ പിള്ളേര് ആ പായസം വിളമ്പുന്നുണ്ടോ നോക്ക്. പായസം മുഴുവൻ തീർത്തു കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടാവൂലെന്ന് തോന്നുന്നു. ആ ചേട്ടാ നമസ്കാരം നമസ്കാരം. ആ ആ ആ എന്താണ്?
നമസ്കാരമല്ല, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. അച്ഛൻ മരിച്ചുപോയി.
മരിച്ചു പോയോ?
പോയോ?
മരിച്ചു പോയോ?
പോയിന്നല്ല, അല്ല മരിച്ചിരിക്കുകയാണ്.
എങ്ങോട്ട് പോയി?
അതാണ്
മരിച്ചിട്ടിരിക്കണം. മരിച്ച ആളെ പിടിച്ച് ഇരുത്തരുത്, കിടത്ത എവിടെയെങ്കിലും.
അത് കുളിപ്പിച്ചൊക്കെ കെടുത്തി, അതല്ല കുളിപ്പിച്ച് കെടുത്തി, അതല്ല.
കുളിപ്പിച്ച് ഉവ്വ. ആ
അപ്പൊ അപ്പന്റെ ഈ ഫ്യൂണറൽ, അതായത് ഈ ഇതുണ്ടല്ലോ ശവസംസ്കാരം, അതിന് സമയം വരെയും ഈ ഇവിടുത്തെ പാട്ടൊന്ന് ഇത്തിരി ഓളിയം കുറച്ച് വെച്ചാൽ കൊള്ളാം.
ആ
തെങ്ങേപ്പാട്ട്.
പാട്ട് കുറയ്ക്കാൻ അയൽവക്കക്കാരാണ്.
അതെ അറിയാലോ സംഗതി.
ആ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാലോ.
അല്ല അതല്ല അതല്ല അല്ല, ഞങ്ങൾ നമ്മൾ തമ്മിൽ ചെറിയ വഴക്കുണ്ടെങ്കിലും
എനിക്കങ്ങനെയൊന്നുമില്ല. അത് എന്ന് കരുതി നമ്മള് പാട്ടവളിയൊന്നും കുറയ്ക്കൂല. അതല്ലേ?
പാട്ടല്ല നിങ്ങളെ.
ആ പായസം എവിടെ?
അല്ല ചേട്ടാ, അല്ല അതല്ല കാര്യം പറഞ്ഞതല്ലേ, ആ
അപ്പുറത്തോട്ട് പോ. ആ അതാ പറഞ്ഞു, ഞാൻ പറഞ്ഞു. ആ എന്താ പറഞ്ഞിട്ട് പോ. ആ
ശവസംസ്കാരം കഴിയണവരെങ്കിലും ഇത്തിരി ഓളിയം കുറച്ച് വെച്ചാൽ വലിയ ഉപകാരമാണ്.
എങ്ങനെ?
ശവസംസ്കാരം കഴിയണവരെങ്കിലും തെങ്ങേപ്പാട്ടിന്റെ ഓളിയം ഇത്തിരി കുറച്ച് വെച്ചാൽ മതി.
ഓളിയം കുറച്ച് വെക്കാനാ? ആ ചേട്ടനൊന്നും മാറി അങ്ങോട്ട് പോ. പാട്ടി ഓളിയം കുറയ്ക്കാൻ എന്റെ വീട്ടിലെ കല്യാണം ഞാൻ എങ്ങനെ നടത്തുമെന്ന് നിന്നെയല്ല വിളിച്ചത്.
ചേട്ടാ, കുറെ നേരിട്ട് ഇയാളെ ഇൻസൾട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് രണ്ടിലൊന്നും അറിഞ്ഞിട്ട് തന്നെ ഒരു കാര്യം. ചേട്ടാ, അതുപോലല്ല എന്ന് പറഞ്ഞോണ്ട് നിങ്ങൾ വിചാരിക്കണമല്ല.
ഒന്നുമില്ല,
ഈ ഒരു മനുഷ്യൻ കുറെ നേരം കിടന്ന് ബഹളം.
ഞാൻ പറഞ്ഞു തീർത്തോളാം.
നിർത്ത്, എനിക്ക് കുറച്ച് സംസാരിക്കാണ്ട്, എനിക്ക് കുറച്ച് സംസാരിക്കാണ്ട്.
ഇല്ലില്ല, ഒന്നുമില്ല.
നിർത്ത്, രണ്ട് വാ.
ഇത് ഞങ്ങള് തമാശ പറയണതാ. ഒരു കാര്യം പറഞ്ഞേക്കാം, അനാവശ്യം കാണിച്ചാലുണ്ട് അതെ എന്റെ പയ്യനെ വിട്ട് ഞാൻ തല്ലിക്കും.
പയ്യനാ?
ആ നമ്മുടെ കല്യാണ പയ്യനെ വിട്ട് തല്ലിക്കുന്നു ഞാൻ.
അപ്പൊ താൻ ഓളിയെ കുറക്കൂലെന്നാ പറഞ്ഞ?
ഓളിയാൻ കുറക്കണ പ്രശ്നമില്ല. കല്യാണം.
താനൊക്കെ ഒരു മര്യാദക്കാരനെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ വന്നേ.
അതെ
താൻ മരിക്കും, തന്റെ അപ്പം മരിക്കും, ഞങ്ങളൊക്കെ കല്യാണം കഴിക്കണോ?
അതെ അതെ.
തന്നെ എന്ത് ചെയ്യണോ ഞങ്ങൾക്കറിയാം. നീ വാടാ, വാടാ.
തുടങ്ങാം.
അപ്പാ ഞങ്ങളെ വിട്ട് പോയല്ല അപ്പാ. അടുത്ത വീട്ടിലാ മുടിച്ച ശങ്കരചേട്ട മോളുടെ കല്യാണം കണ്ടിട്ടേ പോളെന്ന് പറഞ്ഞ അപ്പാ ഞങ്ങള് നേരത്തെ പോയല്ല അപ്പാ. നേരത്തെ പോയല്ല.